ഇന്ന് ചേച്ചി Bigg Boss house, Bigg Boss house എങ്ങനെ ഉണ്ടായിരുന്നു?
നൈസ്, സൂപ്പർ ആയിരുന്നു. നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
വീണ്ടും ആ.
എന്താ?
ആരാ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിട്ട് ഇപ്പൊ അവിടെ കാണുന്നത്?
ഇത് ഇപ്പൊ നിൽക്കുന്ന ആളുകളെല്ലാരും ഡിസേർവ് ആയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദില നൂറയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്.
ആ. ആ, അത് നല്ല ഗെയിമാണ് കളിക്കണത് എന്തായാലും.
അതെ, തീർച്ചയായും. അതുള്ളതുകൊണ്ടാണല്ലോ കണ്ടിട്ട് കിട്ടുന്നത്. നിങ്ങൾ ഇന്ന് വന്നിരിക്കുന്നതൊക്കെ അവരും കൂടെ ഉള്ള ഒരു ഗെയിം ഷോ ആയതുകൊണ്ടിട്ടാണല്ലോ. തീർച്ചയായിട്ടും.
എന്തായാലും.
ഈ ബിഗ് ബോസിനകത്ത് അവർക്കെതിരെ ഒരുപാട് ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ, ഇപ്പൊ നമ്മൾ ലക്ഷ്മി അവർക്കെതിരെ ഭയങ്കര പ്രസ്താവനയൊക്കെ നടത്തും.
അവരും ടോപ്പ് ഫൈവിലുണ്ടാവില്ലേ?
അതിനുശേഷം ലാലേട്ടൻ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയും ചെയ്തു. പക്ഷെ ലക്ഷ്മിക്ക് ആ സമയത്തുള്ള ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നെങ്കിൽ 2 ദിവസം കഴിഞ്ഞ പിന്നെ ലക്ഷ്മി ഭയങ്കര പൊങ്ങി പോസിറ്റീവിലേക്ക് വന്നു. അതെന്തുകൊണ്ടായിരിക്കും ജേസൺ അങ്ങനെ?
കഴിഞ്ഞ വർഷത്തെ സീസണിൽ നമ്മൾ കണ്ടതാണല്ലോ, ഇതേപോലെ മഞ്ഞക്കാട് കൊടുത്ത് അത്തരത്തിലൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു. അതും ഒരു കമ്മ്യൂണിറ്റിയാണ് ശരിക്കും അത്. പക്ഷെ അവർ പൊതുബോധത്തിന്റെ ഒപ്പം നിൽക്കണമെന്ന് പറഞ്ഞാണ് അവർ വരുന്നത്. പക്ഷെ അവരൊരു കമ്മ്യൂണിറ്റിയാണ് ശരിക്കും. കാരണം അവരൊരു കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നില്ല ഇവിടെ നിൽക്കുന്ന മനുഷ്യന്മാരൊക്കെ മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാൻ പറ്റാത്ത മനുഷ്യരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷെ അവർ മാത്രം വേറൊരു കമ്മ്യൂണിറ്റിയാണ്. നമ്മളൊരു കമ്മ്യൂണിറ്റി എന്ന് പറയും പോലെ ഒരു കമ്മ്യൂണിറ്റിയാണ് അത്. സോ അതൊക്കെ കൊണ്ട് തന്നെ അത് കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. യെല്ലോ കാർഡ് കൊടുത്തിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു മാസീവ് അറ്റൻഷൻ കിട്ടി. സോ അതേപോലെ അത് ഒബ്വിയസ്ലി അത് വരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇല്ലാത്ത ആളുകളാണ്, പ്രത്യേകിച്ച് മൈനോറിറ്റി മനുഷ്യരാണ്. ആരും പ്രത്യേകിച്ച് ചോദിക്കാനും പറയാനൊന്നുമില്ല. അപ്പൊ എന്ത് രീതിയിലും ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ധാരണയുടെ പുറത്ത് അതൊക്കെ പോകുന്നു. പിന്നെ ഇതൊരു ഗെയിം ഷോ ആണല്ലോ. എന്റെ എപ്പോഴും നമ്മൾ പൊതുബോധത്തിന്റെ ഒപ്പം നിന്ന് നമ്മൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്കും ബിഗ് ബോസ് പോലൊരു റിയാലിറ്റി ഷോയിൽ ഈ ഒരു സംഭവം നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഇതൊരു ഷോ മാത്രമാണ്. ഇത് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ എല്ലാം ഒളിച്ചിറങ്ങും. അത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഷോ വരുമ്പോൾ വീണ്ടും ഒരു കുറെ വർഷങ്ങളായിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഈ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസിൽ കുറച്ച് ആളുകൾ ഉണ്ടാവും, കുറെ ആളുകൾ ഇപ്പുറത്തുണ്ടാവും.
അടുത്തത്.
അവർ തമ്മിലുള്ള വലിയ വലിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെല്ലുവിളികളും അടിയും ബഹളവും പ്രശ്നങ്ങളും. സോ അത് ചിലപ്പോ പോകെ പോകെ ആ ഗെയിമിനി അടുത്ത് മാറാം. 1 വീക്ക് 2 ഡേയ്സ് ഒക്കെ കൊണ്ടാണല്ലോ എല്ലാത്തിന്റെയും ചേഞ്ചിങ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് കാണാം.
ഇപ്പൊ ആദില നൂറ ചെറിയ സൗന്ദര്യ പിണക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണുന്നുണ്ടല്ലോ.
തമ്മിൽ ഒരു പിണക്കവും ഇല്ല. ആളുകൾ എല്ലാവരും കൂടെ വലിച്ചു നീട്ടി. നമ്മൾ ആ വീട്ടിനകത്ത് കയറി ചെന്നപ്പോഴത്തേക്ക് പൊളിറ്റിക്കലി ഉള്ള വിയോജിപ്പുകൾക്ക് അപ്പുറം ആ വീട്ടിലെല്ലാവരും ഭയങ്കര രസമാണ്, സ്നേഹമാണ് എല്ലാവരും. നമ്മൾ ചലഞ്ചേഴ്സ് ഒന്നുമല്ല. ഞങ്ങളെ തന്നെ തെറ്റിദ്ധരിച്ചു കൊണ്ടിട്ട് 1.5 മാസമായിട്ട് എന്നെ ബുള്ളി ചെയ്യാൻ തുടങ്ങി ശരിക്കും.
ഉം.
അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടി ആരും പോകരുത്.
ഉം.
അതായത് ഈ എന്തോ ഒരു വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞല്ലോ, അപ്പൊ അതേമാതിരി ഇവിടെ ആക്കണം എന്നുള്ളൊരു സംഭവം.
ഉം.
പക്ഷെ അതല്ല, ഈ കുട്ടികളൊക്കെ എനിക്ക് 3 വർഷമായിട്ട് അറിയുന്നതാണ്. നമുക്കറിയാം, നിങ്ങൾക്ക് അറിയായിരിക്കും, 10-14 വർഷമായിട്ട് ഞാൻ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ആ, ഓക്കെ.
എന്നെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ സൈബർ ഇടങ്ങളിൽ ബുള്ളിങ് അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും അത്തരം മനുഷ്യർക്ക് വേണ്ടിയിട്ടും ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ ഇത്തരത്തിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ കുട്ടികൾ വന്ന സമയം മുതൽ നമുക്ക് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ ഇവരോട് അവർ അത്രയും അടുത്താണ്, എല്ലാരെ പോലെ അല്ല, അത്രയും അടുത്ത് ഉള്ള ഒരാളെന്നുള്ള നിലയിൽ തന്നെയാണ് അവരുടെ അടുത്തേക്ക് പോയതും അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുത്തതും എന്നുള്ളത്.
ഇത്
ഈ ഇന്നലെ ഒരു
പിന്നെ അവര്
കഴിഞ്ഞ ദിവസം ഒരു പ്രൊമോ, മീൻസ് ലാലേട്ടനും കൂടി ഉൾപ്പെട്ട ഒരു പ്രൊമോ വന്നിരുന്നു.
പ്രൊമോ
എങ്ങനെ ആതിരനെ എങ്ങനെയാ സഹിക്കുന്നത് എന്നുള്ളൊരു സംഭവം.
അപ്പൊ പെട്ടുപോയതാന്ന് പറയുന്നുണ്ട്.
അല്ല, ഞാൻ
ഞാൻ ചോദിക്കട്ടെ, പൊതു ഇടത്തില് ഭാര്യ ഭർത്താക്കന്മാര് സ്വാഭാവികമായിട്ടും ഞാൻ എന്റെ വാപ്പ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ വാപ്പച്ചി എന്റെ ഉമ്മച്ചിയെ സഹിക്കണം ഇങ്ങനെയൊക്കെ. സ്വാഭാവികമായിട്ടും ഞാന് എന്താടാ പറയാണ്ടാ, പെട്ടുപോയില്ലേടാ. ഇതെന്തുകൊണ്ടാണ് ഒരു ലെസ്ബിയൻ കപ്പിൾസ് സംസാരിക്കുമ്പോ ഇത്രമാത്രം പ്രശ്നമാവുന്നത്? Because അവരെ തമ്മിൽ തെറ്റിച്ച് അവരെ അങ്ങ് വലിച്ചു കീറി അവരെ ജീവിതം അങ്ങ് നശിപ്പിക്കണം എന്നാ എന്തോ ഒരു സന്തോഷവും ഇതൊക്കെയാണ് അവർ
പക്ഷെ അത് ഹൈലൈറ്റ് ചെയ്യുന്നത് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഇത് തന്നെയാണ്.
ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു എഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടുണ്ട്.
അതാ ഞങ്ങൾ ചോദിച്ചത്. ആ
അപ്പൊ നമുക്ക് അവരെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല.
ആ
നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റികൾ അത് തമാശയാണോ സീരിയസ് ആണോ അല്ലെങ്കിൽ അത് ഹ്യൂമർ ആണോ എന്നുള്ളത് നിശ്ചയിക്കുന്നത് ബിഗ് ബോസ് ആണ്. എപ്പിസോഡ് കണ്ടപ്പോ നമുക്ക് എന്താ ഫീൽ ചെയ്തത് അതിനകത്ത്? നിങ്ങൾ പറയും, പ്രൊമോ ആയിരുന്നോ എപ്പിസോഡ്?
കാര്യമായിട്ട്
ഇല്ല ഇല്ല.
അല്ല, സ്വാഭാവികമായിട്ടും അത്രേ ഉള്ളൂ. അവർക്ക് TRP വേണം. അവർ ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈവൻ ഇപ്പൊ നിങ്ങൾ പോലും വന്ന് നിന്ന് എന്റെ അടുത്ത് നിന്നൊരു പോയിന്റ് ഓഫ് സാധനം ചോദിക്കുന്നത് because of Adila Noora മാത്രമാണ്.
ക്വസ്റ്റ്യൻ ചോദിക്കാം.
ദിയാസനയിലുള്ള കണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. Because of Adila Noora എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി. സോ അത് നിങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുന്നു.
അല്ല, ഇപ്പൊ ആ പ്രൊമോയില് വന്നപ്പോഴും അതിന്റെ അടിയിൽ കുറെ കമന്റ് ഉണ്ട്, ഇത് കേരളം കാത്തിരിക്കുന്നു, ഇവർ പിരിയാൻ കേരളം കാത്തിരിക്കുന്നു.
അതെ, അങ്ങനെ തന്നെയാണ്. അതാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥം അവർ ലെസ്ബിയൻ കപ്പിൾസ് ആണ്, അവർ നല്ല രസമായിട്ട് ജീവിക്കുന്നു, അവരുടെ സന്തോഷങ്ങൾ കാണുന്നു, അവരുടെ മൊമെന്റ്സ്, ലവബിൾ മൊമെന്റ്സ് കാണുന്നു. അത് ചില മനുഷ്യർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും അരോചകത്വം ഉണ്ടാക്കുന്നു. അവരെങ്ങനെയെങ്കിലും തൊലയ്ക്കണം. ഇപ്പം ഞാൻ കുറെ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, നൂറയുടെ കുടുംബക്കാര് നൂറെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകണം, ആദില ടോക്സിക് ആണ്, നൂറെ ഇത് Adila Nasrin versus commissioner of police എന്ന് പറഞ്ഞിട്ട് ഹേബിയസ് കോർപ്പസ് വഴി ആദില എന്ന് പറയുന്ന വ്യക്തി സ്വന്തം പാർട്ട്ണറെ കൂടെ ജീവിക്കാൻ വേണ്ടി ആ പാർട്ട്ണറുടെ അനുമതിയോട് കൂടി കോടതിയിൽ ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഫയൽ നടത്തി അവിടെ നിന്ന് കോടതി കൊടുത്ത അനുമതിയാണ് അവർ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത്. അത് നൂറയുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ. അപ്പൊ അവരവിടെ ഒരുമിച്ച് ജീവിക്കുന്നത് ഇന്ന് പുരുഷനും സ്ത്രീയും ഒക്കെ വിവാഹം കഴിച്ച് ജീവിക്കുന്നത് പോലെ അവർക്കത് കോടതി നൽകിയ അനുമതിയാണ്. ഇവിടെ നമ്മൾ ചോദ്യം ചെയ്യാനും ഇപ്പം നൂറയുടെ ഫാമിലി വന്ന് അങ്ങനെ ചെയ്യുന്നു, ആദിലയുടെ ഫാമിലി വന്ന് ഇങ്ങനെ, അതിനൊന്നും നമുക്കിതില്ല. അങ്ങനെയാണെങ്കിൽ അത് അവര് പറയണം. അവരുടെ ഇടയിൽ ഒരു ഇതുമില്ല. അവരുടെ ഇടയിൽ മൊമെന്റ്സുകളുണ്ട്, നല്ല നല്ല സ്വീറ്റ്സ് മൊമെന്റ്സുകളുണ്ട്, അവരുടെ ഇടയിൽ വഴക്കുകൾ ഉണ്ടാവും, ചർച്ചകൾ ഉണ്ടാവും, ഇമോഷൻസ് ഉണ്ടാവും, എല്ലാ മനുഷ്യരിലും ഇല്ലേ?
പക്ഷെ ഇപ്പൊ ഇൻസ്റ്റഗ്രാം കാര്യങ്ങളൊക്കെ തുറന്നു കഴിഞ്ഞാല് ഇപ്പൊ ഞാൻ പെട്ടുപോയില്ലേ പെട്ടുപോയില്ലേ എന്നുള്ളൊരു സംഭവമാണ് ഇപ്പൊ ഇങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കണത്.
എന്താണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റന്റിനെ ബൂസ്റ്റ് ചെയ്യാൻ എന്താ ചെയ്യണ്ടേ?
ആ
എന്താ ചെയ്യണ്ടേ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആളെ തളർത്തണം.
അതായത് താഴ്ത്തണം.
ആ.
PR വർക്കാണെന്ന് തോന്നുന്നുണ്ടോ?
അപ്പൊ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും PR വർക്ക്.
ഈ
നമ്മൾ ഈ ബിഗ് ബോസുകളിൽ PR work ഇല്ലാത്ത ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല.
അല്ല, എന്നാലും ഇപ്പൊ ആദില നൂറക്കെതിരെ പർപ്പസ്ഫുള്ളി അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് കണ്ടസ്റ്റന്റിന്റെ PR സൈഡിൽ നിന്ന് ഉള്ള അറ്റാക്സ് വരാറുണ്ട്.
ഇല്ല, ഞാൻ PR work എന്നേ പറയുള്ളൂ. കാരണം ഇത് എത്ര മാത്രം മനുഷ്യരാണ് ഇത് ചെയ്യണമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം നമ്മൾ ടോക്സിക് ആയിട്ടുള്ള മനുഷ്യരെന്ന് നമ്മൾ അവരെ പറയും. ഇതിനകത്തിപ്പം അത് സ്വന്തം ഇത് PR ആയിട്ടുള്ള സ്വന്തം കൂട്ടുകാരുടെ PR ആണോ, അല്ലെങ്കിൽ ഇനി അത് മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ PR ആണോ, അല്ലെങ്കിൽ അത് വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻസുകൾ, അവിടെ ഒരുവിധം കണ്ടസ്റ്റൻസുകൾക്ക് PR ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ആദില നൂറയെ സംബന്ധിച്ചിടത്തോളം അവരിഷ്ടപ്പെടുന്ന കുറച്ച് മനുഷ്യരുണ്ട്, അവരുടെ ഒരു സ്പേസ് ഉണ്ട്, ആ സ്പേസിൽ ഞാനുണ്ട്. അപ്പം അത് നല്ല കുറച്ച്, അത് ഈ വിങ്സ് ഓഫ് ആദില എന്ന് പറയുന്ന ഒരു ടീം ആയിക്കോട്ടെ, ആദില നൂറയുടെ ഒരു ടീം ആയിക്കോട്ടെ, ആദില നൂറയുടെ തന്നെ ഒരു എന്താ ഇൻസ്റ്റഗ്രാം ടീം ആയിക്കോട്ടെ, ഇവരൊക്കെ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് കുറെ പിള്ളേരാ, അത് ജെനുവിൻ ആയിട്ടുള്ള പിള്ളേരെ. ഇപ്പൊ അവര് വന്നൊരു കമന്റ് ഇട്ടാൽ പോലെ ഈ PR മറ്റു PR വർക്കിന്റെ ടീമുകാർ അതിന്റെ അടിയിൽ വന്നിട്ട് ഭയങ്കരമായിട്ടങ്ങ് പുള്ളി, ഭയങ്കരമായിട്ടങ്ങ് പുള്ളി. അത് ആരാണ് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. ഈവൻ ഞങ്ങള് അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ആദില നൂറയുടെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന എല്ലാവരും അവർക്ക് എതിരെയുള്ള PR-കളാണെന്ന് മാത്രമേ വിശ്വസിക്കൂ.
ഉം. കുറച്ചു മുന്നേ ഒരാൾ പറഞ്ഞു ഈ PR work ചെയ്യുന്ന ആൾക്കാര് വോട്ടിങ് വരെ ബോട്ട് കയറ്റുന്നുണ്ട് എന്നുള്ളൊരു സംഭവം പറയുന്നുണ്ട്. അങ്ങനെ ശരിക്കും ഉണ്ടോ? ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഉണ്ട്, തോന്നുന്നുണ്ട്. അതിപ്പോ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് സംസാരിക്കുന്ന ഒരു കാര്യമാണല്ലോ, അതുണ്ട് തീർച്ചയായിട്ടും.
അതായത് വോട്ട് ചെയ്യുന്നത് ബോട്ടടിച്ച് കയറ്റുന്നതാണ്, ഒറിജിനൽ അല്ലാത്ത.
ബിഗ് ബോസ് ഹൗസിനകത്ത് ഒരു കണ്ടസ്റ്റന്റ് മത്സരിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ ആ കണ്ടസ്റ്റൻസിന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടാവണം, അവർക്കൊരു PR ഉണ്ടാവണം.
ഉം. ഉം.
അവർക്കൊരു ടീം ഇല്ലെങ്കിൽ ആ മത്സരത്തിനോട് ഒരു മുന്നോട്ടുള്ള പോക്കിനെ അത് ബാധിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർ ജയിക്കാൻ ചാൻസ് ഇല്ല എന്നാണോ പറയുന്നത്?
എനിക്കിപ്പോ കഴിഞ്ഞ ജിഷിൻ ഔട്ടായതായിക്കോട്ടെ, ശരത്തിന്റെ എവിക്ഷൻ ആയിക്കോട്ടെ, എനിക്കതൊക്കെ ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം.
കാരണം നമ്മൾ അവിടെ മീൻസ് അവർ വലിയ രീതിയിലൊരു വിന്നർഷിപ്പ് ക്വാളിറ്റി എന്നല്ല ഞാൻ പറയുന്നത്, അവർക്കൊക്കെ കുറച്ചുകൂടെ മുന്നോട്ട് പോകാനുള്ള ഒരു
ഉം.
മസ്താനിയുടെ എവിക്ഷനോ?
ഇതുണ്ടായിരുന്നു. അത് കറക്റ്റ് ഡിസേർവ്ഡ് 100%.
<laughs>
മസ്താനി ഭയങ്കര ഒരു നെഗറ്റിവിറ്റി അവിടെ സ്പ്രെഡ് ചെയ്യാൻ നോക്കി എന്നുള്ളത്.
അത് ഉറപ്പായിട്ടും. ആ കുട്ടിയുടെ ഗെയിം ഭയങ്കര മോശമായിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ട്.
മസാല നേരിട്ട് അറിയണല്ലേ?
ഇല്ല, എനിക്കറിയത്തില്ല, എനിക്ക് സോഷ്യൽ മീഡിയ വഴി അറിയാം.
അറിയത്തില്ല.
എനിക്ക് ആ കുട്ടി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു.
അല്ല, മസ്താനി ആയാലും ഈ ആദില നൂറ.
ഉം.
അത് ഈ അപ്പാനിയെ തല്ലണം, അപ്പാനി എന്നെ തല്ലണം
ആ.
ഉം.
എന്നൊക്കെ പറയണത് ഏതെങ്കിലും ഒരു പയ്യന്റെ അടുത്ത് പോയി അവനുമായിട്ട് റിലേഷൻഷിപ്പിലായിട്ട് അവൻ എന്നെ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞ പോലത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ അത് ഞാൻ അത് പറയും. എനിക്ക് കാരണം ഇവിടെ ചില സ്ത്രീകളുടെ ഇടയിൽ നിന്നുണ്ടാവുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ ചില പുരുഷന്മാർ അനുഭവിക്കുന്നെന്നുള്ളത് സത്യമാണ്.
ഉം.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അവനെ കൊണ്ട് എന്നെ തല്ലിക്കണം, എന്നിട്ട് ഞാൻ പുറത്തു പോയാലും വേണ്ടില്ല, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്ത അത് ഏത് തരം ഗെയിം എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. ഈവൻ ഇനി ഒരു നമുക്ക് അങ്ങനെ ഒരു തോട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മൾ മാക്സിമം എരിയേറ്റ് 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 അയാളിന് എന്തെങ്കിലും ചെയ്താ എന്നെ അത് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് പോവാം. ബട്ട് ഇത് പറയാന്ന് പറയുന്നത് ഒരു അവിടെ സാബുമാൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് പറഞ്ഞു, അയ്യോ നിങ്ങളിത് എന്തൊരു പറയണത് എന്ന് പറയുന്നുണ്ട്. സോ അതൊരു വലിയ വിഷയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറഞ്ഞ വിക്ടിമൈസ്ഡ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ ഒരു സ്ത്രീ വന്ന് ആ സ്ത്രീയെ സ്വന്തമായിട്ട് ഇതാക്കുന്ന ഒരു അവസ്ഥേനെ എനിക്ക് അംഗീകരിക്കും.
അല്ല, അതിനകത്ത് ഈ ആദില നൂറ, ഈ മസ്താനിയുടെ സംഭവം പറഞ്ഞപ്പോ മസ്താനി പറഞ്ഞ പോലെ അതിന് മുമ്പ് ആദില നൂറയുടെ ഇന്റർവ്യൂസ് ഒക്കെ എടുത്തപ്പോ മാതൃകാ ദമ്പതികൾ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച ഒരാളാണ്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് അതിന്റെ ഈ പറഞ്ഞ ബിഗ് ബോസിൽ വെച്ചിട്ട് ഇല്ല, പറ്റില്ല എന്നുള്ളൊരു സംഭവം സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞു.
അവരെ അധിക്ഷേപിച്ച്
അപ്പൊ അങ്ങനെയുള്ളവരുടെ ഈ പറയുന്ന ഒരു ഡബിൾ സ്റ്റാൻഡേർഡ്, അതിനോട് എങ്ങനെയാണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് നമ്മൾ പൊതുവെ എല്ലാവരും ഡിസ്കസ് ചെയ്തല്ലോ. എനിക്കിപ്പോ ഞാൻ മസ്താനിയെ കൂടുതലായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാൻ ഞാൻ ആളല്ല. കാരണം എനിക്ക് അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ എനിക്ക് ഫീൽ ചെയ്ത ഒരു വിഷയമാണിത്. അങ്ങനെ ചോദ്യം ചെയ്യാനാണെങ്കിൽ ഒരുപാടുണ്ട്, അത് റിലേറ്റഡ് ആണ്. എനിക്കതിനോട് അഭിപ്രായമൊന്നുമില്ല. എനിക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം അവിടെ പൊതുവെ ഒരു ടോക്സിക് ചീത്തവിളി ബഹളമൊക്കെ നടക്കുന്നതുകൊണ്ടിട്ട് ഒരു പെണ്ണ് വന്ന് അമ്മാതിരി കാണിച്ചെന്ന് പറഞ്ഞിട്ട് അതൊന്നും എനിക്ക് മാറ്റർ അല്ല. പക്ഷെ അവള് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനകത്ത് എനിക്ക് ഭയങ്കര പ്രശ്നം.
ഇനിയിപ്പം ഫൈനൽ ഫൈവ് ഒക്കെ എത്താൻ ആരൊക്കെ ആരെ ആയിരിക്കും യസന?
എനിക്ക് ഷാനവാസ്, അനീഷ്, അനുമോൾ, പിന്നെ അക്ബർ, നൂറ.
ഓ, ആദില ഔട്ടാവോ അപ്പോ?
എനിക്കറിയില്ല, നൂറ എന്നാണ് എന്റെ ഒരു പ്രഡിക്ഷൻ. ആദിൽ ഔട്ടാവും എന്ന് പറയുന്നതല്ല ഞാൻ ഒരിക്കലും. ആദിലയുടെ വോട്ടിങ്ങും നൂറയുടെ വോട്ടിങ്ങും വെച്ചിട്ട് എനിക്ക് നൂറ കുറച്ച് ഹൈയസ്റ്റ് ആണ്. അപ്പം അഞ്ച് പേരെ ചോദിച്ചില്ലേ, അപ്പൊ എനിക്കതിനകത്ത് ഗെയിം റിലേറ്റ് ചെയ്തിട്ടും വോട്ടും കൂടെ മിക്സ് ചെയ്ത് കണക്ട് ചെയ്യുമ്പോൾ എനിക്കിത് ഫീൽ ചെയ്യും.
ആ യെസ്.
സോ അതെന്റെ ജെന്യൂൻ ഒപ്പീനിയൻ. അവർ രണ്ടുപേരും നിൽക്കണമെന്ന് ഫൈനൽ ഫൈവിൽ വരണമെന്ന് എന്റെ ആഗ്രഹം.
ഇതിൽ ജെന്യൂനായി
ഇപ്പൊ ആദില കുറച്ചും കൂടി ടോക്സിക് ആണ്, നൂറ കുറച്ചും കൂടി ഇമോഷണൽ ആണ്, അങ്ങനെ ഒരു സൈഡ് ഡിസ്കഷൻ ഈ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. ആ ഇപ്പൊ അവരുടെ ഏറ്റവും വലിയ അടുത്തൊരു സുഹൃത്തായിട്ടാണല്ലോ ഇപ്പൊ ഈ എപ്പിസോഡിൽ മീൻസ് ബിഗ് ബോസ് പോയത്. ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എന്താണ്?
അവർ രണ്ടുപേരും ടോക്സിക് അല്ല, അവർ രണ്ടുപേരും സാധാരണ മനുഷ്യരാ. അവരുടെ ഇമോഷൻസ് 24/7 ഒരു മനുഷ്യൻ ജീവിക്കുന്ന നമ്മള് ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെയൊക്കെ ലൈഫിൽ എന്തൊക്കെ സംഭവിക്കണേ, ചോദ്യങ്ങൾ ചോദിക്കണ നിങ്ങളെ ഉൾപ്പെടെ ലൈഫിനകത്ത് ഒരു ദിവസം കടന്നു പോകുന്നത് ഏതെല്ലാം സാഹചര്യത്തിലൂടെ ആയിരിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് മനുഷ്യർക്ക് ഇങ്ങനത്തെ ചോദ്യങ്ങളിലൂടെ കടന്നു പോകാൻ പറ്റുന്നത് എന്നുള്ളത്. അവര് സാധാരണ മനുഷ്യരാണ്. അവർക്കുണ്ടാകുന്ന മിക്സഡ് ഇമോഷൻസ് അവർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ സച്ച് എ ഗുഡ് സോൾ രണ്ട് കുട്ടികളും, അവരുടെ ആ ഒരു കോർഡിനേഷനും അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു ഇഷ്ടവും അവരുടെ ഒരു കണക്ഷൻ എന്നൊക്കെ പറയുന്നത് അത് മനുഷ്യരെ കണ്ടും പഠിക്കേണ്ടതാണ്.
ബോണ്ട്
അവരെ പാർട്ട്നേഴ്സ് എന്നുള്ളതിൽ അപ്പുറത്തേക്ക് ഹ്യൂമൻ ആയിട്ട് കണ്ടു നോക്കി എന്ത് രസമാണ്, നല്ല രണ്ട് കൊച്ചു കുട്ടികള്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യാന്നുള്ളത് മാത്രമാണ്. നമ്മൾ അതിലപ്പുറത്തേക്ക് നമ്മൾ എന്തിനാണ് ഈ ഇമാതിരി PR ആയിക്കോട്ടെ ഗെയിമിനെ റിലേറ്റ് ചെയ്തൊക്കെ പറഞ്ഞോളൂ. നിങ്ങൾ PR-ന്റെ അടുത്ത് പറയാനുള്ള ഒരു കാര്യമാണ്, ഗെയിം റിലേറ്റ് ചെയ്ത് എന്ത് വേണോ ചെയ്തോളൂ, പ്രശ്നമില്ല. പക്ഷെ വ്യക്തിഹത്യ നടത്തി രണ്ട് കുട്ടികൾ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളതാണ്. പുറത്ത് വന്ന് നിങ്ങൾ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെ കുടുംബം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ഈ നിമിഷം വരെ. അത് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരം ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന രണ്ട് കുട്ടികളെ അവർ മരിച്ചാൽ ഈ സമൂഹത്തിലെ ഭൂരിപക്ഷത്തിന് സമാധാനം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്കുള്ള ചോദ്യം. അവർ മരിച്ചാൽ അവർക്ക് ഇങ്ങനെ ജീവിക്കാൻ പറ്റുള്ളൂ. ഈ ജീവിതം മാറ്റി അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോ അവരെന്ത് ചെയ്യണം? സി, അതാണ് അവർ അവിടെ അന്ന് ചോദിച്ചത്. അപ്പൊ ഞങ്ങളെന്നാ കൊന്നാളാന്ന് പറഞ്ഞില്ലേ. സി, അവരുടെ ഉള്ളിലുള്ള തോട്ടാണ്. അപ്പൊ നമ്മൾ മനുഷ്യരെല്ലാരും മനസ്സിലാക്കാതെ ഗെയിം ഷോ, ഈ ഗെയിം ഷോ ഇപ്പൊ വരും, ദാ പോയി ദേ വന്നു എന്ന് പറയുന്ന പോലെയാണ്.
അനുമോള് കപ്പടിക്കോ?
അനുമോള് കപ്പടിക്കുമോന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല. എനിക്ക് നൂറ കപ്പടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ആദിലയോ നൂറയോ കപ്പടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എപ്പോഴും ഒരു എൻഡ് എന്ന് പറയുന്നത് PR വർക്കും ഗെയിമും കൂടെ റിലേറ്റ് ചെയ്തിട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരാണ് അനീഷും ഷാനവാസും അക്ബറൊക്കെ. അക്ബറൊക്കെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആളുകളാണ്. പക്ഷെ അക്ബറിനെ എന്തുകൊണ്ടാണ് എടുക്കാത്തത് എനിക്കറിയില്ല. ഞാൻ കാണുന്ന ഒരു കാഴ്ചയിൽ പറയുന്നത്.
ഈ അനീഷ് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആവണമെന്ന് തോന്നിയിട്ടുണ്ടോ?
അനീഷ് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ ഇന്ന് പോയപ്പോഴത്തേക്ക് അനീഷ് എന്നെ ആദ്യമേ എന്നെ കൊണ്ടുപോയത്, ഞാൻ ഈ വീടൊന്ന് കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോ അനീഷ് പറഞ്ഞു, ചേച്ചി വാ നമുക്ക് ബെഡ്റൂമിലേക്ക് പോകാം. ഞാൻ പറഞ്ഞു, ആ എന്നെ അനീഷ് ആദ്യമായിട്ട് ബെഡ്റൂമിലോട്ടാണ് കൊണ്ടുപോകണത് ഞാൻ ഇങ്ങനെ തമാശ പറയുകയും ചെയ്തായിരുന്നു.
അല്ല, ആദിൽ കഴിഞ്ഞ ദിവസം പറയണ്ടായി, ഈ ചില കേസുകളിൽ അനീഷ് വളരെ സീരിയസ് ആയിട്ട് കാര്യങ്ങൾ എടുക്കുന്നു, തമാശ പറയുമ്പോഴേ വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നു എന്ന് പറയുന്നു.
ഒന്നാമത്തെ കാര്യം, അവിടെ നടക്കുന്ന ഒരു വിഷയങ്ങളും വളരെ സീരിയസ് അല്ല. പക്ഷെ എന്തെങ്കിലും ഒരു ചെറിയ സാധനം വേണം സീരിയസിലോട്ടും അല്ലെങ്കിൽ തമാശയിലോട്ടും ഇമോഷനിലോട്ടും പോകണമെന്നുണ്ടെങ്കിൽ അതിന്
ചപ്പാത്തിക്കളി എന്നൊക്കെ, ചപ്പാത്തിക്കളി എന്ന് പറയുന്ന പോലെ അല്ലേ?
അല്ല, അതാണ്. അതായത് എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടായാൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അത് ആ.
എങ്ങനെയുണ്ട് ഇപ്പം ബിഗ് ബോസിലെ ഹൗസിനകത്ത് പോയി എല്ലാരെയും കണ്ടപ്പോ?
അല്ല, ശരിക്കും നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് അവരെ കുറെ സപ്പോർട്ട് ചെയ്ത് കാര്യമായിട്ട് നിന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചു അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് നൊസ്റ്റു അടിച്ചു. ആക്ച്വലി ഞാൻ സീസൺ 1-ലെ കണ്ടസ്റ്റന്റ് ആണല്ലോ.
അതെ,
സ്വാഭാവികമായിട്ട് എനിക്കത് ജാസ്മിൻ അത് തന്നെയായിരുന്നു. നമുക്കൊരു ഇത് നമ്മളവിടെ കാണുമ്പോ പിന്നെ വേറെ തന്നെയല്ലേ, സ്റ്റുഡിയോ അല്ലേ ശരിക്കും.
വേറെ
അപ്പം നമ്മള് ആകെ ഒരു എന്താ ചെയ്യേണ്ടതെന്ന് അറിയൂടാ, ആകെ ഒരു പരവേശം. ആളെ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ചിലപ്പോ ആകെ ഒരു വണ്ടറടിച്ച പോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഭയങ്കര വലിയ സംഭവമായിട്ട് പോയെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു നൊസ്റ്റു ആണ് ശരിക്കും.
ഉം.
ഞങ്ങള് ഈ പറഞ്ഞ പോലെ എക്സ് കണ്ടസ്റ്റന്റോ അല്ലെങ്കിൽ ആ ഒരു പ്രിവിലേജിലോ ഒന്നും ഒരിക്കലും പോയത്. അവർ രണ്ടുപേരെ സപ്പോർട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാൻ.
ഒരു ടോപ്പ് 3
അതവിടെ ജെന്യൂൻ ആയിട്ട് കളിക്കുന്നത് ആരാന്നാ തോന്നുന്നത്?
മൈക്കൊന്നുമില്ലേ? മൈക്ക്.
ജെനുവിനായിട്ട് കളിക്കുന്നത് സത്യസന്ധമായിട്ട് കളിക്കുന്നത് എനിക്ക് ഞങ്ങളെ കുട്ടികളെ തന്നെ തോന്നിയിട്ടുള്ളൂ. അവർ സത്യസന്ധമാണ്. അതുകൊണ്ടാണ് അവരുടെ എല്ലാ ഇമോഷൻസും നിങ്ങൾ കണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യുന്നത്.
ഇനി 40 ഡേയ്സ് കൂടെ അല്ലേ ഉള്ളൂ. അപ്പം ഒരു ടോപ്പ് 3 പറയാൻ പറഞ്ഞാൽ ആരൊക്കെ പറയും?
ടോപ്പ് 3യോ?
ആ.
ടോപ്പ് 3 പറയാൻ പറഞ്ഞാല് അത്
ടോപ്പ് 5 ഓൾറെഡി
ഒന്നുകൂടി.
ഷാനവാസും അനീഷും ഞാൻ നൂറെ.
അക്ബർ.
ഇപ്പൊ സെറ്റായി. നൂറ കപ്പടിക്കും.
കപ്പടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതൊരു ചരിത്രത്തിന്റെ ഭാഗമായി തന്നെ ആവില്ല അത് നൂറ കപ്പടിച്ച?
ചരിത്രത്തിന്റെ ഭാഗം തന്നെ ആകും. പക്ഷെ അതിലപ്പുറത്തേക്ക് ഞാൻ മനസ്സിലാക്കുന്നത് കമ്മ്യൂണിറ്റി ബേസ്ഡ് അല്ലാതെ ഒക്കെ ഒരുപാട് മനുഷ്യർ അവരെ ഇഷ്ടപ്പെടുന്നതാണ്. എനിക്ക് തോന്നുന്നു നാദിറ കണ്ടസ്റ്റന്റ് ആയി വന്ന സമയത്ത് ഇതേപോലെ മനുഷ്യർ കുറച്ച് സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായി.
പക്ഷെ അതിനെക്കാട്ടിലും കൂടുതൽ സ്വീകാര്യത എനിക്ക് തോന്നുന്നു വേൾഡ് വൈസിൽ ഈ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അത് ഭയങ്കര ഒരു സന്തോഷം.
ഇനി അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികൾക്ക് ആവറേജ് നോക്കി കഴിഞ്ഞാൽ ക്വാളിറ്റി കുറവാണെന്ന് പൊതുവെ പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇപ്പൊ നമ്മൾ ഓരോ വർഷവും അവർ സെലക്ട് ചെയ്തുകൊണ്ട് വരുന്നത് അവർക്ക് ആ പാറ്റേൺ യോജിച്ചതെന്ന് കാണുന്നതാണല്ലോ. അപ്പൊ ഞാൻ അത് പറയുന്നതിൽ എനിക്ക് ഇതില്ല, കാരണം ഞാനെല്ലാം തികഞ്ഞ ഒരാളല്ല. So that's
ഇത് പ്രധാനമായിട്ടും കുറച്ച് രണ്ടു മൂന്ന് ബിഗ് ബോസ് സീസൺ തന്നെ LGBTQനെ ഭയങ്കരമായിട്ട് പൊക്കി കൊണ്ടുവരാനുള്ള ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടത്തുന്നു എന്ന് കുറെ കമന്റുകളുണ്ട്. അത് കാണാറുണ്ടോ? അത് കുറെ
ഇത് ഈക്വാലിറ്റിയുടെ ഭാഗമായിട്ട് ഈ മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ ഈ സാധനം പൊക്കുകയും വേണ്ട താഴ്ത്തുകയും വേണ്ട, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പോവാന്ന്.
അല്ല, അങ്ങനെ ഒരു അജണ്ട ഇപ്പൊ അതിൽ കമന്റ് അടിക്കുന്ന ഒരു അജണ്ടയുടെ ഭാഗമായി.
അതാ ഞാൻ പറഞ്ഞത്, ഈക്വാലിറ്റിയുടെ ഭാഗമായിട്ട് എല്ലാ മനുഷ്യരെയും മനുഷ്യരായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പൊക്കം വേണ്ട താഴ്ത്തി അടിക്കുകയും വേണ്ട, ഞങ്ങൾക്ക് അങ്ങ് പോവാന്ന് ഒരുമിച്ച്, നമ്മൾ ഒരുമിച്ച് പോവാന്നാ പറയണത്. അല്ലാതെ എനിക്ക് പ്രിവിലേജ് വേണം, ഈ നീ താനെ നിൽക്കുക ആണ്, നീ പൊങ്ങി നില്ലേ, അല്ലെങ്കിൽ പെണ്ണ് നീ പൊങ്ങി നില്ലേ, അല്ലെങ്കിൽ നീ കമ്മ്യൂണിറ്റി ആണ് നീ പൊങ്ങി നില്ലേ, അങ്ങനല്ല. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാന്നേ, അങ്ങനത്തെ യാത്രകൾ നടത്താം, അത് നല്ല രസമല്ലേ.
അതുപോലെ തന്നെ 2018-ൽ ലക്ഷ്മി ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്തിട്ട്. അതിനുശേഷം ബിഗ് ബോസിനുള്ളിൽ കയറിയിട്ട് ലെസ്ബിയൻസിനെ എതിർത്ത് സംസാരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ മസ്താനി ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്ത് ഇന്റർവ്യൂസ് എടുത്തിട്ടുണ്ടോ?
ഇവിടെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് പറഞ്ഞാൽ അതൊരു മാസീവ് അറ്റൻഷൻ കിട്ടുമെന്നുള്ളത് കഴിഞ്ഞ സീസണിൽ കാണിച്ചു കൊടുത്തത് കൊണ്ട് ഇപ്രാവശ്യം പെൺകുട്ടികളായപ്പോ ഒരു പെണ്ണിനെ ഇറക്കി, അത്രയേ ഉള്ളൂ.
ശേഷം ബിഗ് ബോസിൽ ശേഷം അതെ.
അത് പക്ഷേ ഞാനതിനൊരു വലിയൊരു സംഭവമായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല. കാരണം എന്ന് വെച്ചാല് എനിക്ക് ലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവരൊരു തോട്ട് എവിടെന്നോ കൊണ്ടുവന്നു അതിനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, അതിനോട് എനിക്ക് വിയോജിപ്പ്. ഞാൻ അകത്ത് പോയപ്പോ എനിക്ക് ലക്ഷ്മി ഒന്നും വലിയ പ്രശ്നമായിട്ടോ വലിയ വിഷയമുള്ള ഒരാളായിട്ടോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ കണ്ടു, സംസാരിച്ചു, എല്ലാവരോടും സംസാരിച്ചു.
ഈ റസ്മിൻ പറഞ്ഞിരുന്നു അനീഷിനെ കണ്ട ജിന്റോനെ പോലെ തോന്നുന്നത് ശരിയാണ്?
റസ്മിൻ പറഞ്ഞു എനിക്ക്
ആ.
അല്ല, അനീഷിന്റെ ആക്ടിവിറ്റീസ് കണ്ടു കഴിഞ്ഞാൽ ജിന്റോ
അങ്ങനെ
അതായത് ജിന്റോയെ പോലെ
അത് അവിടെ എന്തൊക്കെയാ കാണിച്ചത്
ഇല്ല,
തോന്നുന്നുണ്ട്.
അതേപോലെ.
ജിന്റോയ്ക്ക് കുറച്ചുകൂടെ, അല്ല സോറി, അനീഷിന് കുറച്ചുകൂടെ ബുദ്ധിയും ബോധമൊക്കെ ഉണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ അനീഷിനെ അങ്ങനെ കാണിക്കൂല, ജിന്റോന്റെ സൈഡിലോട്ടേ ഞാൻ വിടൂല. എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ആ റിപ്പീറ്റേഷൻ സഹിക്കാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിന് ബുദ്ധിമുട്ടൊന്നും പറയില്ല.
ജിന്റോ വെച്ച് ജിന്റോ വെച്ച്
അങ്ങനെ പറയില്ലേടാ, വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റിന് പറ.
ഈ ഇപ്പൊ 7 സീസണായി, അതിനകത്ത് ആറ് വിന്നേഴ്സ് വന്നു. ഒട്ടും ഡിസേർവ് ചെയ്യാത്ത
Worst ആയിട്ടുള്ള.
ജിന്റോ ജിന്റോ ഈ മനുഷ്യരെയൊക്കെ കഥ ആലോചിച്ചിട്ട് സങ്കടം തോന്നുന്നു ശരിക്കും. ജിന്റോനെയൊക്കെ ജയിപ്പിച്ചതേ ഈ ബിഗ് ബോസിൽ പോകാൻ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു നാണക്കേടും, ആർക്കും കുറെ ആൾക്കാർക്കൊക്കെ ഇഷ്ടമില്ലാതെ.
ജിന്റോ പലവട്ടം ആവർത്തിക്കുന്നുണ്ട്, ഒരു മണ്ടൻ ഒരിക്കലും കപ്പ് കൊടുക്കില്ലെന്ന്.
ആ കൊടുത്ത് എന്ത് ചെയ്യാനിപ്പൊ മണ്ടന്മാരായി പോയി കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ് ക്രൂ.
അത് ബിഗ് ബോസിന് പറ്റിയൊരു തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
സാർ, കഴിഞ്ഞ സീസണ് 3 വർഷത്തെ സീസണുകൾ നിങ്ങൾ നടത്തിയും കഴിഞ്ഞ സീസണിലെ ക്രൂവിന് സാർ ഉൾപ്പെടെ ആണെന്നുണ്ടെങ്കിലും അവര് മണ്ടന്മാരായിരുന്നു എന്ന് പറഞ്ഞു.
അത് ശരിക്കും PR-നെ എത്രത്തോളം ആ ഷോയെ സ്വാധീനിക്കാൻ കഴിയും എന്ന് തന്നെയാണ്.
ഉറപ്പായിട്ടും PR കഴിഞ്ഞ വർഷത്തെ ജിന്റോയുടെ PR വലിയ രീതിയിൽ ജിന്റോനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ PR-ന് ജിന്റോയുടെ കയ്യിൽ നിന്ന് അണ്ണാക്കിലും കിട്ടിയിട്ടുണ്ട്.
അല്ല, അതിപ്പോ ദിയാസിനെ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ കണ്ടസ്റ്റൻസും PR ഉണ്ട് എല്ലാ ബിഗ് ബോസിനും.
പക്ഷെ അല്ല, കഴിഞ്ഞ വർഷമൊക്കെ ഈ ജാസ്മിനൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു, പുറത്തു നിന്ന് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. സോ ജാസ്മിനൊക്കെ അവിടെ കളിച്ചതും ആ കുട്ടി അനുഭവിച്ച ട്രോമയിലൊക്കെ അപ്പുറത്തേക്ക് അത് ജിന്റോയുടെ കയ്യിൽ ആ കപ്പ് വന്നെന്ന് പറയുമ്പോഴത്തേക്ക്
ആൾക്ക്
അതാണ്.
എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഈവൻ എനിക്കത് ഗബ്രിയുടെ കയ്യിൽ കിട്ടിയാലോ ഒക്കെ പിന്നെയും ആ ഓക്കെ, ഇനി അർജുൻ ആയിക്കോട്ടെ വാഴ എന്നൊക്കെ പറഞ്ഞിരുന്നത് അവനെ. പക്ഷെ പിന്നെ എന്നൊക്കെ ഒരു സാധനം. പക്ഷെ എനിക്ക് പറ്റുന്നില്ല കേട്ടോ, ഉൾക്കൊള്ളാൻ പറ്റും.
ആ, അപ്പൊ ഈ ജിന്റോ കപ്പ് കൊടുക്കണ ലാലേട്ടൻ കപ്പ് കൊടുക്കണ സമയത്ത് ദിയാസിന്റെ കണ്ണുപൂട്ടിയാണ് ഇരുന്നത്.
അല്ല, കണ്ണു പൂട്ടിയല്ല, കണ്ണ് തുറന്നായിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, വേദനയോടെ അത് നോക്കി കണ്ട് കഷ്ടപ്പെടേണ്ട അവസ്ഥ.
അന്തം വിട്ട് കണ്ണു തുറന്നു.
കാരണം ഈ ഫൈനലിൽ ഇന്ന് ജാസ്മിൻ ഉണ്ടായിരുന്നേ, ആ സമയത്ത് നമുക്ക് കാണാം, ഞാൻ അന്ന് അവിടെ ഉണ്ടായിരുന്നു ആ ടൈമില്.
അതാ ഞാൻ ചോദിച്ചത്.
സോ കണ്ടില്ല. പക്ഷെ എപ്പിസോഡിന്റെ സമയത്ത് കണ്ണ് പൂട്ടിയില്ല, കണ്ണ് തുറന്നാണ് ഞാൻ ഇരുന്നത്.
ഇല്ല, അന്ന് നമ്മുടെ അന്ന് ഫിനാലേക്ക് നമ്മുടെ അടുത്ത് ദിയ പറഞ്ഞ ബൈക്കിൽ പറഞ്ഞ ജെട്ടിക്കഥയാണ് പറഞ്ഞത് ജിന്റോന്റെ.
വളരെ വേദനയോടെ കണ്ണു തുറന്നത്.
ഓ,
അല്ല, അതൊക്കെ പിന്നെയും കുഴപ്പമില്ലടാ, നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കാവേ.
ഉം.
പക്ഷെ അയാൾക്ക് വിന്നർഷിപ്പ് കൊടുത്തതിനോട് എനിക്കൊരു
ഉം.
ഈ പ്രാവശ്യമെങ്കിലും നല്ലൊരു ആൾക്ക് കപ്പടിക്കട്ടെ എന്നാണ്.
ആണ്.
ഓക്കെ.
Thank you.
Okay എന്നാല്.
ഓക്കെ.
ഒരു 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 ഒരു
എനിക്ക് ഇതൊരു ഗെയിം ഷോ ആണ്. ഈ ഗെയിം ഷോയുടെ സമയത്ത് മാത്രമാണ് ഇത്തരത്തിലുള്ള പൊങ്ങല് താന്നലുകളൊക്കെ നമ്മൾ കാണുന്നത്. നമ്മൾ we are the equal peoples, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാന്ന് പറയുന്നതാണ്. അവിടെ ഇതിന് എഗെയിൻസ്റ്റ് വരുന്നവരും ഒരു കമ്മ്യൂണിറ്റിയാ, അല്ലാതെ പൊതുസമൂഹമല്ല. ഇപ്പൊ നിങ്ങളെ പോലുള്ള മനുഷ്യർക്കൊന്നും കമ്മ്യൂണിറ്റികളെ ഇഷ്ടമില്ലേ? അവരോട് സംസാരിക്കാറില്ലേ? സഹകരിക്കാറില്ലേ? പക്ഷെ ഇവരൊരു കമ്മ്യൂണിറ്റിയാ. അവരെന്തോ ഈ കമ്മ്യൂണിറ്റിയെ ഒരു കമ്മ്യൂണിറ്റി അറ്റാക്ക് ചെയ്യുന്നു. ശരിക്കും അവരും ഒരു മൈനോറിറ്റിയാണ്, ഇവരും മൈനോറിറ്റിയാണ്. ഇവർ പരസ്പരം തമ്മിൽ തല്ലുന്ന ഒരു സാധനമാണ്, സാഹചര്യമാണ്. അത് അവരുടെ ഐഡിയോളജിയുടെ ഇഷ്യൂസ് ആണ്. ഇപ്പം ഹിന്ദു മതം, മുസ്ലിം മതം അതൊക്കെ പറയുന്നത് പോലെ സെക്ഷൽ ജെൻഡർ മൈനോറിറ്റികളെയും ഇതേമാതിരി അറ്റാക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാത്തിനും വിപരീത അഭിപ്രായങ്ങളും വ്യത്യസ്തതകളും ഉള്ള മനുഷ്യരുണ്ട്. പക്ഷെ at the end of the time മനുഷ്യരാണ് എല്ലാവരും ഒരുമിച്ച് പോകണമെന്നുള്ളത് മനസ്സിലാക്കി മുന്നോട്ട് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഇതിങ്ങനെയാണല്ലോ.
ദിയ പക്ഷേ
ചേച്ചി ഇപ്പോ ബിഗ് ബോസിന് പോയിരിക്കുന്നത് എന്തിനായിരുന്നു? മറ്റേ നൂറയുടെ ഫാമിലി.
അതെ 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 ആണ് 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 ആണ്.
അപ്പൊ ഈ ഫാമിലി അവരെ അക്സെപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ ഇപ്പോഴും ബിഗ് ബോസ്.
ഇല്ല, അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്.
കഴിഞ്ഞ പ്രാവശ്യം
ശരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ഫാമിലിയായിട്ട് വലിയ രീതിയിലുള്ള കണക്ഷൻസ് ഉള്ള ആളുകളാണ്. അവര് ഈ റിലേഷൻഷിപ്പ് ആയതിനു ശേഷം സെപ്പറേറ്റഡ് ആയി നിൽക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവർ നല്ല കുട്ടികളായിരുന്നു ശരിക്കും. അവരുടെ വീടുമായിട്ട് തന്നെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ.
ഈ
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ, ഇതൊരു ബിഗ് ഷോ ആണ്, ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളാണൊക്കെ.
ചേച്ചിയാണ്.
പക്ഷെ ഇതൊക്കെ അവർ പലരെ ഇപ്പൊ പുറത്ത് വരുമ്പോൾ അത് ഭയങ്കരമായിട്ട് അഫക്ട് ചെയ്യുന്നുണ്ട്. പലരും അത് ഏറ്റെടുക്കുന്നുണ്ട്, ആ ഒരു മൈൻഡിലേക്ക് വരുന്നുണ്ട്. ഇപ്പൊ ഇങ്ങനെയാണ്, നമുക്ക് ഇതിനെ വേണ്ട എന്നൊക്കെ പറയുന്ന വലിയൊരു മൂവ്മെന്റ് ഇവിടെ നടന്ന ഇടയ്ക്ക് എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
അത് അങ്ങനെ നടക്കത്തേ ഉള്ളൂ. അതൊരു PR വർക്കിന്റെ മാത്രം അജണ്ടയാണ്, ഇവിടുത്തെ പൊതുസമൂഹം അല്ല.
ടോപ്പ് ഫൈവിൽ ആരൊക്കെ വരും എന്നാണ് പറയുന്നത്?
നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ
ദിയ, ടോപ്പ് ഫൈവിൽ ആരൊക്കെ ഉണ്ടാവും ഇനി?
ഇനിയിപ്പോ ഞങ്ങൾ ഓൾറെഡി അറിഞ്ഞു ഇതുപോലെ.
ടോപ്പ് ഫൈവിൽ ആരൊക്കെ ഉണ്ടാവും?
അറിഞ്ഞു, ഷാനവാസ് ഉണ്ടാവും, അനീഷ് ഉണ്ടാവും, നൂറ ഉണ്ടാവും, അനുമോൾ ഉണ്ടാവും.
ഈ അനുമോളുടെ ഒരു നാടകം അനുമോളുടെ ഒരു നാടകം എന്ന് പറയുന്നുണ്ട്.
അക്ബർ ഉണ്ടാവും. ഞാൻ പോട്ടെ, കാറൊന്നും അടിച്ചു പൊട്ടിക്കല്ലേ.
അനുമോൾ ഗെയിം ഷോ ഒരു നാടകമാണ്.
അങ്ങനെയൊന്നും എനിക്ക് തോന്നിയൊന്നുമില്ല, എല്ലാരും ഗെയിം കളിക്കുന്നു.
ഈ പ്ലാച്ചിനെ കൊണ്ടല്ലേ അത് ഇതൊക്കെ.
പ്ലാച്ചി കൊള്ളാം. ഞാൻ അനുമോളടുത്ത് പറഞ്ഞായിരുന്നു നിന്നെക്കാളും നന്നായിട്ട് ഗെയിം കളിക്കുന്ന പ്ലാച്ചിയാണെന്ന്. കേറിയിട്ട് പറഞ്ഞിട്ടാ വന്നേ.
ഇപ്പൊ റിയാസ് ചെന്നതിന് ശേഷം ഭയങ്കര ഒരു ഇഷ്യൂ ആയിരുന്നു. റിയാസ് പുറത്ത് വന്നിട്ട് കുറച്ച് കാര്യം.
റിയാസ് ചലഞ്ചറാണ്. അയാൾക്ക് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി അയാൾ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. ബാക്കിയുള്ള ചലഞ്ചേഴ്സും അവരുടെ മാക്സിമം ശ്രമിച്ചു. റിയാസ് നല്ല രീതിയിൽ വർക്ക് ചെയ്തു. അത് ആളുകൾക്ക് എടുക്കേണ്ട രീതിയിൽ എടുക്കുക, എടുക്കാത്ത രീതിയിൽ എടുക്കേണ്ട. അവൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്, അറിയാലോ, അയാൾ ഗെയിം കളിച്ച ആളാണ്.
പക്ഷേ റിയാസ് പോയിട്ട് വന്നപ്പോ വേറൊരു മത്സരാർത്ഥി അല്ലെങ്കിൽ മുൻ
അല്ല, ഞാൻ ആദിലയുടെ നൂറയുടെ വിഷയത്തിന് റിയാസ് ആണ് കാരണമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. കാരണം റിയാസ് ലക്ഷ്മിയായിട്ടാണ് കളിച്ചത്. ആദിലയും നൂറയും, ആദില ഇതായത് അവർക്ക് മറ്റേ നെഗറ്റീവ് ക്യാരക്ടർ ടാസ്ക് കൊടുത്തില്ലായിരുന്നു. ആ സമയം മുതൽ ആളുകൾ അങ്ങനെ ഒബ്സർവ് ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, വേറൊന്നും ചോദിച്ചോട്ടെ.
അതിനെക്കുറിച്ച് റിയാസിനെ
പോട്ടെ, തല തേങ്ങ.